Hi all, welcome to my video. ഇന്ന് ഞാനൊരു മീൻകറി റെസിപ്പിയാണ് കാണിക്കുന്നത്. ആദ്യം ഒരല്പം ഓയിലൊഴിച്ച് അതിലേക്ക് ഞാൻ ഇച്ചിരി കടുക് പൊട്ടിച്ച് അതിലല്പം ഉലുവായും കൂടി ഇട്ടു. അന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാനിതിനകത്ത് ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യാണ്. അത് നല്ലതായിട്ടൊന്ന് വഴറ്റുക, നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്കിനി ഒരല്പം കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം ഇതിൽ. നല്ലപോലെ ഒന്ന് വഴറ്റുക. ഇനി ഞാനിതിനകത്ത് അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തൊരു മിക്സ്ചറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാനൊരു ഹാഫ് ടൊമാറ്റോ പേസ്റ്റ് ആക്കിയതും കൂടെ ആഡ് ചെയ്യുന്നു. നമ്മുടെ കറിക്കൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് ഞാനത് ആഡ് ചെയ്തത്. അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് കൊടംപുളിയും കൂടെ ആഡ് ചെയ്യാം. നല്ലപോലെ ഇളക്കുക. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് എത്ര വെള്ളം വേണോ അത് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിനകത്തൊരല്പം ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ തിളയ്ക്കാൻ വെക്കുകയാണ്. നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫിഷ് പീസസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. എല്ലാ ഫിഷ് പീസസും നമ്മൾ പ്ലേസ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു നല്ല തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വേവിക്കാവുന്നതാണ്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരല്പം കറിവേപ്പില അതിൻ്റെ മേലെ ഇടുക. അതിലൊരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകുക. അടച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ റെസിപ്പി എടുക്കാവുന്നതാണ്. So happy cooking.